ഇപ്പോഴത്തെ കുട്ടികളെ സ്ഥിതി എല്ലാം എല്ലാവർക്കും അറിയുന്നത്. നമ്മളതൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ രാത്രിയാവുമ്പോൾ മയക്കുമരുന്ന് അത് ഉപയോഗിക്കാനുള്ള ഒരു ടെൻഡൻസി കൂടും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളത് എവിടെയും ഇട്ടിട്ടില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ പകൽ വീട്. ഇതൊരു കോർപ്പറേഷൻ്റെ കീഴിലുള്ളതാണ്. പകൽ വീടിന് ഒരു ഒരു ഹോളും രണ്ട് ബാത്റൂമും ഒരു അടുക്കളയും മാത്രം ഉണ്ടായാൽ മാത്രം മതി. അതിലേക്കുള്ള ഫർണിച്ചർ, ഭക്ഷണ സാധനങ്ങളൊക്കെ കോർപ്പറേഷൻ തരും. അതിൽ രണ്ട് ദിവസം പച്ചക്കറി, രണ്ട് ദിവസം ഉം, പിന്നെ മത്സ്യം, രണ്ട് ദിവസം ഇറച്ചി, അങ്ങനെയാണ് അതിൻ്റെ ഫുഡ്. ഉച്ചക്കത്തെ രാവിലെ പത്ത് മണിക്കൊരു ചായ, വൈകുന്നേരം മൂന്ന് മണിക്കൊരു ചായയും ബിസ്ക്കറ്റും. ഇത്രയും കാര്യങ്ങളൊക്കെ കോർപ്പറേഷനിൽ നിന്ന് നമുക്ക് കിട്ടാനുണ്ട്. അതൊക്കെ ഇപ്പോൾ വന്നതാണ്. ഇപ്പൊ വിചാരിച്ചപ്പോ കുട്ടികളെ പോലെ തന്നെ മുതിർന്നവരെയും നമ്മൾ സ്നേഹിക്കണം, ഒരേപോലെ കാണണം. കുട്ടികളെ കാണണം അതേ രീതിയിൽ തന്നെ വയോജനങ്ങളെയും കാണണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അപ്പോൾ നമുക്ക് അതിനുള്ള ഒരു സ്ഥലം, രണ്ട് സ്ഥലം ഞങ്ങൾ പോയി നോക്കിയിട്ടുണ്ട്. പക്ഷെ അത് ഒന്ന് ഉചിതമല്ല, ഒരു ഓരോ എന്താ പറയുക കോളേജിന്റെ തൊട്ടടുത്ത് കൊണ്ടായതുകൊണ്ട്. ഒന്നിപ്പോ നോക്കിയിട്ടുണ്ട്, അതിനുള്ള ഇത് കിട്ടിയിട്ടില്ല, അത് വിൽക്കുന്നില്ല എന്നുള്ളത് കേട്ട്. ഇവിടെ എവിടെയെങ്കിലും ഒരു രണ്ട് സെന്റ് സ്ഥലം നമ്മളെ വയോജനങ്ങൾക്ക് വന്നിരിക്കാൻ പോയി വരാനുള്ള സൗകര്യമുള്ള ഒരു സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ അതിലൊരു ബിൽഡിങ്ങും ഞാൻ പറഞ്ഞ പോലെ ഒരൊറ്റ ഹോളും രണ്ട് ബാത്റൂമും, സ്ത്രീകൾക്ക് വേറെ പുരുഷന്മാർക്ക് വേറെ, ഒരു കിച്ചണും മാത്രമേ നമുക്കതിൽ ആവശ്യമുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു സ്ഥലം നമ്മളെ ആരെങ്കിലും ശ്രദ്ധയിലുണ്ടെങ്കിൽ അത് കൂടി നമുക്ക് പ്രയോജനപ്പെടുത്താം. അപ്പൊ നമ്മളെ വീട്ടില് നമുക്കറിയാം, ഒരു അറുപത് എഴുപത് വയസ്സൊക്കെ കഴിഞ്ഞാൽ നമ്മളെ മക്കളും മക്കളെ മക്കൾക്കൊന്നും നമ്മളെ പറ്റാണ്ടാവുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ നമുക്ക് രാവിലെ ഒരു ഒൻപത് പത്ത് മണിയാവുമ്പോൾ നമുക്ക് നമ്മളെ പകൽ വീട്ടിലേക്ക് വന്നാൽ വൈകുന്നേരം അഞ്ച് മണി വരെ അവിടെ സ്പെൻഡ് ചെയ്യാം. അതിൽ നമ്മളെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ചെയ്യും, കിട്ടും. അപ്പൊ വീട്ടുകാർക്കൊരു എന്താ ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്നാലോ നമുക്ക് നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ ഒന്ന് കാണും ചെയ്യാം, അല്ലേ? കുറെ കൊല്ലങ്ങൾക്ക് ശേഷം ഒരാളെ കാണുമ്പോൾ നമുക്ക്, എനിക്ക് തോന്നണം ഇപ്പൊ ഇവിടെ തന്നെ ഇരിക്കുമ്പോ നിങ്ങൾക്കൊക്കെ തോന്നുന്നുണ്ടാവും നമ്മൾ പണ്ട് സ്കൂൾ പഠിച്ച കഥകളും സ്കൂളിന്റെ മുറ്റത്തിരുന്ന് പല.